ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome to Dublin Mallu World, my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. വലിയൊരു ഹായ് പറയണം എല്ലാവർക്കും. കുറെ ദിവസങ്ങളായിട്ട് നമ്മൾ അത്ര നന്നായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല. എക്സ്പെഷ്യലി നമ്മൾ കൃപാസന വീഡിയോകൾ ഒരുപാട് പ- ദിവസങ്ങളായി ചെയ്തിട്ട്, കാരണം കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നുകൊണ്ട് നമുക്ക് അത്ര സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാതിരുന്നത് കേട്ടോ. സോ എല്ലാവർക്കും വലിയൊരു സ്വാഗതം ആശംസിക്കുകയാണ് നമ്മുടെ ഗ്രൂപ്പിലേക്ക്. ഗ്രൂപ്പിൽ നമ്മൾ അറിയാലോ, നമ്മുടെ യൂട്യൂബ് ചാനലിൽ വലിയൊരു ഗ്രൂപ്പിൽ ഒരുപാട് പേരുടെ സ- ആ, എന്താ പറയാ, ആക്റ്റീവ് ആയിട്ടുള്ള ഒരു പാർട്ടിസിപ്പേഷൻ, അതുപോലെ തന്നെ നമ്മുടെ ഏഹ് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ആ, ഏകദേശം രണ്ടായിരം സബ്സ്ക്രൈബേഴ്സോളം നമുക്ക് ആയിട്ടുണ്ട്. സോ ഇന്നത്തെ ദിവസം ഞാൻ വന്നിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൃപാസന റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിനെ കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കാനും അതുപോലെ നമ്മുടെ ഗ്രൂപ്പിനെ കുറിച്ചൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. So welcome back to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയ്ക്ക് തരണം. നിങ്ങളുടെ ലൈക്സും നിങ്ങളുടെ കമന്റ്സും ഒക്കെ അറിയിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം welcome ചെയ്യാണ് എല്ലാവരെയും. റീസെന്റ് ആയിട്ട് നമ്മുടെ കൃപാസന വീഡിയോസിനെ ബേസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ആളുകളുടെയൊക്കെ റിക്വസ്റ്റ് പ്രകാരം നമ്മളൊരു വാട്സപ്പ് ചാനൽ തുടങ്ങി, വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിരുന്നു, which is called Kripasanam ഒരു അനുഭവം. ഇപ്പൊ ആ ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് ആയിട്ടുണ്ട്. കാരണം ആ ഗ്രൂപ്പ് കുറച്ച് ഏഹ്, പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അത് എക്സിറ്റ് ആവേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. സോ കുറെ പേരുടെ ഡൗട്ട് ആയിരുന്നു, എന്തുകൊണ്ടാണ് അഡ്മിൻ ആയിട്ടുള്ള ഞാൻ ഗ്രൂപ്പ് നിർത്തി അല്ലെങ്കിൽ ഒരു എക്സിറ്റ് ആയിട്ട് പോയതെന്ന് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അപ്പൊ അതിനെക്കുറിച്ച് ഒരു ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. So welcome to my channel W. അപ്പൊ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പോകുന്നത് ആ, വലിയ പലർക്കും പല സങ്കടമായെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. സോ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വളരെ നന്നായിട്ട് ആക്റ്റീവായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. ഒരുപാട് പേരുടെ ആ, പ്രാർത്ഥനാ നിയോഗങ്ങൾ നമ്മൾ എഴുതി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രാർത്ഥനകൾ twenty four hour seven U K Ireland version, അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ വേർഷൻ ഒക്കെ നടക്കാറുണ്ടായിരുന്നു. സോ നമ്മളറിയാം, നമ്മളൊരു ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നടത്തുന്ന സമയത്ത് നമ്മൾക്ക് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളാണ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്നത്. അതിൽ ഈ പ്രാർത്ഥന ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയിലായിരിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഉടമ്പടിയിലായിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പല കാര്യങ്ങളുമായിട്ട് വരുന്ന ആളുകളാണ് നമ്മുടെ ഗ്രൂപ്പിൽ പല ഭാഗത്തു നിന്ന്, ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും വരുന്നത് അല്ലെ. അപ്പൊ ഒരുപാട് ആ, വ്യത്യസ്തത കാണും ആളുകളുടെ ആ, ആളുകളുടെ ഇന്റൻഷനിലും ഒക്കെ. അപ്പം ആ, ആ, ഒരു ആ, നമ്മുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രാർത്ഥനകളോട് ഉൾപ്പെട്ട് ഉൾപ്പെടുത്തി തന്നെ നമ്മൾ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ വളരെ ചെറിയ തോതിലൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. സോ വളരെ ആക്റ്റീവായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ഗ്രൂപ്പായിരുന്നു. പക്ഷെ പലരുടെയും ഇടപെടൽ, പല രീതിയിലുള്ള ഇന്റൻഷൻസ് വെച്ചുകൊണ്ടുള്ള ഇടപെടൽ നമ്മുടെ ഗ്രൂപ്പിനെ ഒരുപാട് ബാധിച്ചു എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. കാരണം ആഹ് ഏറ്റവും സ്മൂത്ത് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പിനെ ആഹ് ആഹ് പല രീതിയിൽ വന്ന് ആഹ് അതിനെ തകർക്കാൻ ആഹ് ശ്രമിച്ച ആഹ് ഒരുപാട് പേര് അതിനകത്ത് ആഹ് അംഗങ്ങളായിട്ട് ഉള്ളവർ തന്നെ ആ- ആണെന്ന് എനിക്ക് പറയേണ്ടി വരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഈ ഒരു ഗ്രൂപ്പ് നടത്തുന്ന ഒരിക്കലും പൈസ ചോദിച്ച് എപ്പോഴും ഒരു ഹോബിയായിട്ട് വന്ന് പൈസ ചോദിച്ച് പോകുന്ന ഒരു രീതിയിലേക്ക് എനിക്ക് കൊണ്ടുവരാൻ ഒരു ഒരു രീതിയിലും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ പല രീതിയിലും അത് ഇൻഫോം ചെയ്തിട്ടുണ്ട് ഉണ്ടായിരുന്നു ഗ്രൂപ്പിൽ. നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾക്ക് ചികിത്സാ സഹായങ്ങൾ അല്ലെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ബുദ്ധിമുട്ടുന്ന ആളുകൾക്കൊക്കെ നമ്മൾ പൈസ വളരെ ചെറിയ രീതിയിലൊക്കെ കൊടുത്ത് സഹായിക്കാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊരു സ്ഥിരം ഹോബിയായിട്ട് എടുത്തുകൊണ്ട് ഗ്രൂപ്പിലേക്ക് വന്ന് എപ്പോഴും പൈസ ചോദിക്കുന്ന ഒരു രീതി നമ്മുടെ ഗ്രൂപ്പിൽ ഉടലെടുക്കുകയും അതിനോടനുബന്ധിച്ച് ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഗ്രൂപ്പ് ഹെൽത്തി ആയി ആയി അല്ല പോകുന്നതെന്ന് എനിക്ക് പേഴ്സണലായിട്ട് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഗ്രൂപ്പിൽ നിന്ന് പൂർണ്ണമായിട്ട് എക്സിറ്റ് ആയിട്ട് പോകുന്നത്. കാരണം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഏറ്റവും ശാന്തമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും നല്ല നല്ല ഇന്റൻഷൻസ് വെച്ചുകൊണ്ട് നമ്മളൊരു ഗ്രൂപ്പ് നടത്തി പോകുന്നതാണ്. അപ്പൊ നമ്മളതിലേക്ക് ഈ വരുന്ന ആളുകൾ വേറെ പല ഇന്റൻഷൻസും വെച്ചുകൊണ്ട് വന്ന് അതിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതി നമുക്ക് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് പ്രാർത്ഥനയിലായിരിക്കുക അല്ലെങ്കിൽ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായിട്ട് പല രീതിയിലും ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആളുകളോട് പൈസ ചോദിക്കുക, ആളുകളെ ബുദ്ധിമുട്ടിക്കുക, രാവിലെ വിളിച്ച് പൈസ ചോദിക്കുക, ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞിട്ട് പൈസ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൽ നടക്കുന്നുണ്ടായിരുന്നു. സോ അപ്പൊ അതിന്റെ പേരിലാണ് ഞാൻ ഗ്രൂപ്പ് വേണ്ട എന്ന് വെച്ച് പോകുന്നത്. കാരണം നമ്മൾ why should we take complete risk from the group? You know like I don't want to get in any trouble because I just want to run the group smoothly, but it didn't happen. So that's the reason I exited from the group. So നമ്മൾ നമ്മുടെ ഒരു അനുഭവത്തെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ കൃപാസന മാതാവിനെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള പൂർണ്ണമായിട്ടുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഒരു ഗ്രൂപ്പാണ്. But it doesn't work in that way. So people came into my group and പല ആളുകളും വന്നിട്ട് അതിനെ നശിപ്പിച്ചു എന്ന് തന്നെ പറയാം. സോ അങ്ങനെയുള്ളിടത്ത് നമ്മൾ നിൽക്കേണ്ടേ കാര്യമില്ല. Why why we don't have to invite unnecessary risks in our personal life, and it just make lot of personal worries and personal confusion. So ആ ഒരു രീതിയിൽ കൊണ്ടാണ് മാത്രമാണ് ഞാൻ പേഴ്സണലായിട്ട് നമ്മൾ ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് പോകുന്നത്. ഒരുപാട് പേര് ചോദിച്ചു എന്തുകൊണ്ടാണെന്ന്. പക്ഷേ I don't want really talk about it because you know ആ സമയത്ത് എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കണം എന്ന് തോന്നിയില്ല. കാരണം വെച്ചാൽ നമ്മൾ എന്തിനാണ് അൺനെസസറി ആയിട്ട് കാര്യങ്ങളെ സംസാരിച്ച് അതിനെ വീണ്ടും വഷളാക്കണമെന്ന് എന്ന് തോന്നിയിട്ടാണ് ഞാൻ അതിൽ നിന്ന് പോകുന്നത്. പക്ഷേ I I want just tell some reasons. That's what I came here actually thought of explaining why I left the group. So കുറെ ആളുകൾക്ക് അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. സോ നമ്മൾ നല്ലൊരു ഉദ്ദേശത്തോടെ ഒരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ അതിലേക്ക് വന്നിട്ട് അത് കുളമാക്കാൻ വേണ്ടി കുറെ പേര് നമ്മുടെ കൂടെ ഉണ്ടാവും. അത് എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സോ അങ്ങനെയുള്ള ആളുകൾക്ക് സ്പേസ് കൊടുക്കാതിരിക്കുന്നുള്ള ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഇങ്ങനെ എക്സിറ്റ് ആയിട്ട് പോവുക. കാരണം this is my first experience start a WhatsApp group and def of course you know you know like നമുക്ക് കുറേ നല്ല നല്ല കാര്യങ്ങളോടൊപ്പം തന്നെ നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ആ, അതിനകത്തേക്ക് വന്നിട്ടുണ്ട്. സോ I ഞാൻ അത് അതുകൊണ്ടാണ് ആ, വിചാരിച്ച് അതിൽ നിന്ന് മാറാമെന്ന് വിചാരിച്ചത്, അല്ലാതെ വേറൊരു റീസൺ കൊണ്ടുമല്ല. സോ നമ്മൾ എന്നും പറഞ്ഞ് നമ്മൾ ഈ കൃപാസനത്തിന്റെ ആ, ഒരു കാര്യങ്ങളും നമ്മൾ നിർത്തുന്നതല്ല. ഇനിയും ഈ യൂട്യൂബ് ചാനലിലൂടെ ഇത് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. പക്ഷെ ഗ്രൂപ്പിലായിരുന്നുകൊണ്ട്, ഒരു വാട്സപ്പ് ഗ്രൂപ്പിലായിരുന്നുകൊണ്ട് എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല. ബട്ട് പേഴ്സണലി നമ്മളത് സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. നമുക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹമാണ് ലോകത്തിന്റെ ആ, പല ഭാഗങ്ങളിലേക്കും പല രീതിയിലായിട്ട് അത് ആ, അറിയിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതല്ലാതെ വേറെ അതിനകത്ത് വേറെ ഒന്നും തന്നെ ആ, ഇല്ല. പക്ഷേ വാട്സപ്പ് ഗ്രൂപ്പിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ മറ്റു ആ, വേറെ രീതിയിലായി പോകുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ അതിൽ നെക്സ്റ്റ് ആയിട്ട് പോകുന്നത്. സോ വേറെ ഒന്നുമില്ല. So still we continue all the videos related to Kripasanam through my Dublin Mallu YouTube channel. നിങ്ങൾക്ക് എല്ലാവർക്കും അതിൽ എന്നെ കാണാവുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ ആ, കാര്യങ്ങളും നമ്മളെ അറിയിക്കാൻ, നമ്മളെ കോൺടാക്ട് ചെയ്യാം. എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്നതല്ല. സോ ആരും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. സോ നമ്മൾക്ക് പറ്റാത്തൊരു കാര്യം നമ്മൾ അതിനോട് പിന്നെ ആ, നിന്നിട്ട് ആ, കാര്യമില്ല. സോ ഒരുപാട് പേര് അതിനകത്തേക്ക് ആ, എന്താ പറയുക, കുറെ എന്താ പറയുക, കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. സോ why should be, എന്തിനാ നമ്മൾ ടെൻഷൻ അടിക്കണം അല്ലേ? അതുകൊണ്ടാണ് പോകുന്നത്. സോ എല്ലാവർക്കും ഈ ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തത തരാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നത്. അപ്പൊ ഇങ്ങനെ കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ അതിനകത്ത് നിന്ന് ലെഫ്റ്റ് ആയത് കേട്ടോ. സോ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ആഹ് എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. കൃപാസന മാതാവിന്റെ വലിയൊരു അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. This is Justin Loy signing off from Dublin Mallu World.